ഉൾക്കടലിൽ ഇപ്പോഴും ആളിക്കത്തുന്ന ചരക്കുകപ്പലിന്റെ ദൃശ്യങ്ങൾ ആശങ്കപ്പെടുത്തുന്നതാണ്. രക്ഷാദൗത്യത്തിനുള്ള കപ്പലിൽ നിന്നുള്ള ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ ട്വന്റി ഫോർ ലഭിച്ചു. ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക്. യെസ്, ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ദീപക് ധർമ്മടം വിവരങ്ങൾ നൽകും കോഴിക്കോട്ട് നിന്ന്. ദീപക്, ഈ കപ്പലിൽ ഇന്നലെ നമ്മൾ കണ്ടതുപോലെ തന്നെ തീ ആളുകയാണ്. അതിന് ഏതെങ്കിലും തരത്തിലൊരു ശമനമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുന്നതേ ഇല്ല. തന്നെയുമല്ല, കപ്പൽ ചെരിഞ്ഞിട്ടുണ്ട് എന്നത് ഇപ്പോൾ നാവികസേനയും കോസ്റ്റ് ഗാർഡും ഒക്കെ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ദൗത്യം എങ്ങനെ പുരോഗമിക്കുന്നു? തീ അണയ്ക്കാൻ പറ്റുന്ന എന്തെങ്കിലും സാഹചര്യമുണ്ടോ ആ മേഖലയിൽ? ഇപ്പോൾ ഈ കപ്പൽ നിൽക്കുന്ന ഭാഗത്ത് ഈ ദിവസം കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ചില കാലാവസ്ഥാ റിപ്പോർട്ടുകളും വന്നിരുന്നു. അപ്പോൾ അത് ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഈ ദൗത്യത്തെ സഹായിച്ചേക്കുമോ?
ആ എസ് വിജയകുമാർ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതീവ ദുഷ്കരമായാണ് ഈ പ്രവർത്തനം പുരോഗമിക്കുന്നത് എന്നുള്ളതാണ്. നമുക്കവിടെ ഓപ്പറേഷൻ ടീമിൽ നിന്നും ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ കപ്പൽ ചെരിയുന്നത് കൂടുതൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. കാരണം ഇപ്പോൾ തന്നെ നിരവധി കണ്ടെയ്നറുകൾ, ഹൈലി ഇൻഫ്ലേമബിളായ നിരവധി കണ്ടെയ്നറുകൾ ഈ രക്ഷാദൗത്യത്തിന് പ്രതികൂലമാകുന്ന വിധത്തിൽ കടലിൽ കിടക്കുകയാണ്. കാരണം ഈ നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിൻ്റെയും അത്യധിക പ്രാധാന്യമുള്ള കപ്പലുകളാണ് ഈ ഫയർ ഫൈറ്റിംഗ് നടത്തുന്നത്. അതിൽ രണ്ട് കപ്പലുകൾ നിർണായകമായ, അതായത് സമൃദ്ധപ്രഹറും അതുപോലെ തന്നെ അർണവേഷ്, അതുപോലെ നമ്മുടെ സമൃദ്ധ്, ഇത്തരം കപ്പലുകളെല്ലാം തന്നെ വലിയ തന്ത്രപ്രധാനമായ കാര്യങ്ങൾ നിർവഹിക്കുന്ന കപ്പലുകളാണ്. അതുകൊണ്ട് തന്നെ ഈ കപ്പലുകളും ഒരു സുരക്ഷിത അകലം പാലിച്ചുകൊണ്ട് മാത്രമേ ഫയർ ഫൈറ്റിംഗ് നടത്താൻ സാധിക്കുന്നുള്ളൂ. ഈ കപ്പൽ ചെരിഞ്ഞതിന് ശേഷമുള്ള പ്രശ്നം തീ ആളിപ്പടരുന്ന സാഹചര്യം. തീ അതായത് നേരത്തെ അപ്പർ ഡെക്കിലെ മുൻഭാഗത്തായിരുന്നു തീയെങ്കിൽ ഇപ്പോൾ അത് പുറകിലേക്ക് പ്രവഹിക്കുന്നു എന്നുള്ളതാണ്. പുറകിലേക്ക് തീ പടരുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നം ഇത് താഴേക്ക് പടരും. താഴേക്ക് പടർന്നാൽ കഴിഞ്ഞാൽ ഈ മെക്കാനിക്കൽ സെക്ഷനിൽ കഴിഞ്ഞ് പിന്നീട് ഇതിൻ്റെ ടാങ്കറുകളാണ്, ഇതിൻ്റെ ഫ്യൂവൽ ടാങ്കർ റിസർവ് ടാങ്കറിലേക്ക് മാറിക്കഴിഞ്ഞാൽ തീ പടർന്നാൽ അത് വലിയ പൊട്ടിത്തെറിയിലേക്ക് പോകും. അത് പോകാതിരിക്കാനുള്ള ഈ ഫയർ ഫൈറ്റിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് തീ അണക്കുക എന്നുള്ളതിനേക്കാൾ അപ്പുറത്തേക്ക് തീ താഴത്തെ ഡെക്കിലേക്കും അതുപോലെ കപ്പലിൻ്റെ തീ, ഈ തീ ആകെ കപ്പലിൻ്റെ മെറ്റൽ ബോഡിയെ വലിയ രീതിയിൽ താപനില ഉയർത്തിയിട്ടുണ്ട്. അത് സ്വാഭാവികമായും പൊട്ടിത്തെറി ഉണ്ടാകും. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ട്വൻറ്റി ഫോർ പ്രേക്ഷകർ കാണുന്നത് ഏറ്റവും പുതിയ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഈ ഓപ്പറേഷൻ്റെ ദൃശ്യങ്ങളാണ്. അതും ഈ കപ്പലിനകത്ത് നിന്നും പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്ത് കാണുന്നത്. ഇത് ഔദ്യോഗികമായി ഇപ്പോഴും നാവികസേന പുറത്തുവിട്ടിട്ടില്ല. അല്പസമയത്തിനകം പുറത്തുവിടുമായിരിക്കും. പക്ഷേ എന്നാൽ ഈ ദൃശ്യങ്ങൾ തന്നെ കാണിക്കുന്നത് അതീവ ദുഷ്കരമാണ് രക്ഷാപ്രവർത്തനം എന്നുള്ളതാണ് വിജയകുമാർ. കൂടുതൽ കപ്പലുകൾ അങ്ങോട്ടേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അത് ഓപ്പറേഷൻ കമാൻഡിൽ നിന്നും ഒരു വിശകലനം ഉച്ചയ്ക്ക് ശേഷം നടക്കും, ഒരു മൂന്ന് മണിയോടുകൂടി. അതിനുശേഷമായിരിക്കും ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുക. മഴ ഉണ്ടായാൽ നന്നായിരിക്കും എന്നുള്ളത് ഈ ഓപ്പറേഷൻ സംഘം പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ മഴയില്ല എന്നുള്ളതാണ് വസ്തുത. അത് ദൃശ്യങ്ങളിൽ കാണുകയും ചെയ്യും വിജയകുമാർ.
ദീപക്, ഒരു കാര്യം കൂടി, ഈ നാല് നാവികരെയാണല്ലോ ഇനി കണ്ടെത്താനുള്ളത്. അവരെ അവരെവിടെ, അവരെ പറ്റി എന്തെങ്കിലും സൂചനകളുണ്ടോ? അവർ അവർ സുരക്ഷിതരാണ് എന്ന് കരുതാവുന്ന എന്തെങ്കിലും വിവരങ്ങൾ ഈ ഘട്ടത്തിൽ ലഭ്യമാണോ? അവരെ കണ്ടെത്താനുള്ള തെരച്ചിൽ എങ്ങനെ പുരോഗമിക്കുന്നു?
ആ വിജയകുമാർ, വേദനാജനകമായ കാര്യം അവരെക്കുറിച്ചുള്ള ഒരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം കപ്പലിനകത്ത് അവരുണ്ടെങ്കിൽ തന്നെ അവരുടെ ജീവൻ അപായപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. കാരണം കപ്പലിലെ അക്കോമഡേഷൻ ഏരിയയിലേക്ക് പോലും തീ പടർന്നു കഴിഞ്ഞു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ നാല് പേരെക്കുറിച്ചുള്ള ഒരു വിവരവും എമിഗ്രേഷൻ ക്ലിയറൻസിലേക്ക് പട്ടികയിൽ നാല് പേരുടെ പേര് കിട്ടി എന്നുള്ളതല്ലാതെ അവർ എവിടെയുണ്ട് എന്നുള്ളത് ഒരു തരത്തിലും വിവരം ലഭിച്ചില്ല. മാത്രമല്ല, ബേപ്പൂരിൽ നിന്നും പോയ ചാർലി വെസലായിരുന്നു, അതായത് ഫാസ്റ്റ് ട്രാക്ക് വെസലാണത്. ആ വെസൽ ഉപയോഗിച്ചുകൊണ്ട് ചാർലി വൺ ഡബിൾ ഫോർ എന്നാണ് ആ വെസലിൻ്റെ പേര്, അത് ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള തെരച്ചിൽ നടത്തിയിരുന്നു. ഇതുകൂടാതെ തന്നെ ഈ പർണവേഷും ആ രീതിയിലുള്ള തെരച്ചിൽ നടത്തി. പക്ഷേ തെരച്ചിലിൽ ഒന്നും കണ്ടെത്താനായില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ കാര്യം. ഇപ്പോഴും അതിലേതെങ്കിലും സുരക്ഷിതമായി അവർ എവിടെയെങ്കിലും ഉണ്ടെന്ന് വിശ്വസിക്കാവുന്ന വിവരങ്ങൾ പോലും ഈ സേനാ അംഗങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ഓപ്പറേഷൻ ടീമിൽ നിന്നോ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. വിജയകുമാർ.
യെസ്, ആശങ്കാജനകം തന്നെയാണ് അവിടുത്തെ ആകെ സാഹചര്യം പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. നാലു പേരെ പറ്റി വിവരങ്ങളൊന്നുമില്ല. അവരെവിടെ എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും സൂചനകൾ ഈ ഘട്ടത്തിൽ നൽകാൻ കഴിയുന്നില്ല. മറ്റൊന്ന്, ആ കപ്പൽ ഇപ്പോഴും കത്തുകയാണ്, അത് ചരിയുകയും ചെയ്യുന്നുണ്ട്. അതൊരു വലിയ പൊട്ടിത്തെറിയിലേക്കൊക്കെ പോകുമോ എന്ന ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അത് ഒഴിവാക്കാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമം കോസ്റ്റ് ഗാർഡും നാവികസേനയും സംയുക്തമായി അവിടെ നടത്തുന്നുണ്ട്. ഏറ്റവും പുതിയ വിവരങ്ങളും ദൃശ്യങ്ങളുമാണ് ദീപക് ധർമ്മടം പങ്കുവച്ചത് കോഴിക്കോട്ട് നിന്ന്.